മാവേലി, ആ പോട്ടെ. അടിപൊളി അടിപൊളി. കേറി വാ, കേറി വാ മാവേലി, കേറി വാ അങ്ങോട്ട്. ഒന്ന് പോട്ടെ. Ready, 1 2 3 start. പോട്ടെ.
അതെ, മാവേലിക്ക് കൈക്കൂലി ഓഫർ ചെയ്തിരിക്കുകയാണ്. 700 രൂപയാണ് കൈക്കൂലി. എന്നിട്ട് മാവേലി ചിരിക്കുന്നില്ല. അപ്പൊ പരാജയം സമ്മതിക്കണം. അതെ, അഭിജിത്ത് പരാജയമായി മടങ്ങുകയാണ്.
അങ്ങനെ നമ്മുടെ ക്രേസി അനൂപ്സ് എന്ന് പറഞ്ഞ പേജിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മാവേലി നമ്മുടെ അടൂര് വന്നിട്ടുള്ളത്. അപ്പം ഇപ്പൊ നടക്കുന്ന ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാവേലിയെ ചിരിപ്പിക്കൂ, 1000 രൂപ വെറുത്തുള്ള സമ്മാനം നേടും. അപ്പൊ ഇതുവരെ ആരും വന്നില്ലേ മാവേലി ചിരിപ്പിക്കാൻ?
ഇതുവരെ ആരും വന്നില്ല.
വന്നില്ലല്ലോ.
അടൂരെ ചുണക്കുട്ടികൾ കടന്നു വരും, കടന്നു വരും. ഇവിടെയാണ്, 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 ഇന്നാണ്, ഇപ്പോഴാണ്, ഇവിടെയാണ്, ഈ നിമിഷം ഇവിടെയാണ് മത്സരം നടക്കുന്നത്. കടന്നു വരും, കടന്നു വരും. ചേട്ടി വാ, ചേട്ടാ വാ, ഓട്ടി വാ, ചാട്ടി വാ.
അതാ മാവേലി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടൂരുള്ളവർക്ക് പവർ ഇല്ല, അവര് മാവേലിയെ ചിരിപ്പിച്ചില്ല അല്ലയോ? ആരാ ചേട്ടനെ കണ്ടാരേ? ചേട്ടാ വാ, ഇങ്ങോട്ട് കടന്നു ഒന്ന് ചിരിപ്പീരെ. വാ ചേട്ടനൊന്ന് ചിരിച്ചാ മതി, മാവേലി ചിരിച്ചോളൂ. ചിരിപ്പീരെ. ചേട്ടനെ കണ്ടാ അറിയാം ചേട്ടൻ മാവേലിയെ ഇന്ന് ചിരിപ്പിച്ചിട്ടേ പോകത്തുള്ളത്.
അതെ, മാവേലിയാണ്. മാവേലിയെ ചിരിപ്പിച്ചാൽ 1000 രൂപയുടെ സമ്മാനങ്ങൾ. ട്രൈ ചെയ്യുന്നോ? നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. ആ ഡാൻസ് കളി നമ്മുടെ അലൻ ജോസ് പെരേരയുടെ കൂടെ തന്നെ ഡാൻസ് കളിച്ചുള്ള ഒരു മാസ് ഐറ്റാണ് നമ്മളെ നോക്കുന്നത്. ശരിയാവുന്നില്ല. മാവേലി ചിരി എന്തൊക്കെ കാണിച്ചിട്ട് മാവേലി ചിരിക്കുന്നില്ലല്ലോ ഈശ്വര. ഇവിടെ ചിരിച്ചാൽ നിനക്ക് 1000 രൂപയുടെ സമ്മാനങ്ങളാണ് കിട്ടുന്നത്. അതെ, 1000 രൂപയുടെ സമ്മാനങ്ങൾ കിട്ടും. ഈ മാവേലിയെ ചിരിപ്പിച്ചാൽ സെൽ പോയിന്റ് അടൂർ നൽകുന്ന 1000 രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ എങ്ങനെയാ ഈ മാവേലിയെ ചിരിപ്പിക്കാൻ പറ്റുമോ? അതെ, മാവേലിക്ക് കൈക്കൂലി ഓഫർ ചെയ്തിരിക്കുകയാണ്. 700 രൂപയാണ് കൈക്കൂലി. എന്നിട്ട് മാവേലി ചിരിക്കുന്നില്ല. അപ്പൊ പരാജയം സമ്മതിക്കണം. അതെ, അഭിജിത്ത് പരാജയമായി മടങ്ങുകയാണ്.
ഇന്ന് സെൽ പോയിന്റിന്റെ മുമ്പിൽ ഇത് ഒരു മാവേലി എത്തിയിട്ടുണ്ട്. ഈ മാവേലിയെ നിങ്ങൾക്ക് ചിരിപ്പിക്കുകയോ ഈ മാവേലി എന്തെങ്കിലും ഒരു കോക്കാമ്പീച്ച കാണിച്ച് നിങ്ങൾക്ക് ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സെൽ പോയിന്റ് സ്മാർട്ട് ഫോൺ ഗാലറിയുടെ ഒരു 1000 രൂപയുടെ ഒരു ഗിഫ്റ്റ് കൂപ്പൺ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
മാവേലിയെ ചിരിപ്പിച്ചാൽ 1000 രൂപയുടെ ക്യാഷ് പ്രൈസ് നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് സെൽ പോയിന്റ് അടൂർ. അപ്പൊ എങ്ങനെയാണ്, തോൽവി സമ്മതിക്കുകയാണോ? അതെ, നമ്മുടെ ശിഹാബ് തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. അടുത്ത ആൾക്ക് കടന്നു വരാം.
ചേട്ടൻ നീ വാ, നീ വാടാ, ഇവിടെ വാടാ.
ഈ നിൽക്കുന്ന മാവേലിയെ ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്താൽ ചേട്ടന് കിട്ടും 1000 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ.
1000 രൂപ താങ്ങത്തില്ലെന്ന് ചേട്ടൻ പറയുന്നത്. ഒരു സ്മാർട്ട് വാച്ച് ആയിരുന്നു. 1000 രൂപയായിട്ട് തരാൻ പറ്റില്ല. This program is sponsored by Cell Point Adoor. ഇല്ല, ദാ ആ കുട്ടി ഫോണിൽ നോക്കി. ആ കുട്ടിക്ക് ഒരു സ്മാർട്ട് വാച്ചിന്റെ കുറവുണ്ടെന്ന് തോന്നുന്നു. മത്സരിക്കുന്നു. കണ്ണില്ലാതെ കരയുന്നത് ആര്? അട്ടയല്ല ചേട്ടാ. കണ്ണ് കര അട്ട കരയുന്ന ചേട്ടൻ കണ്ടിട്ടുണ്ടോ? അട്ട കരയുമായിരിക്കും. അട്ടയെ പിടിച്ച് ചിലപ്പോ മുള മൂടിയിട്ട് നോക്കി അട്ട കരയുന്നു. മേഘം. ആരുടെ ഈ ഉത്തരം പറഞ്ഞു തന്നെ? ആ, come on everybody. ആ ഉത്തരം കറക്റ്റായി പറഞ്ഞിരിക്കുന്ന ചെറുക്കന്റെ പേരെന്താണ്? മകൻ പേരെന്താണ്? ഷിയാസ് ആണ് കറക്റ്റായി ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഷിയാസിന് കിട്ടുന്ന സ്മാർട്ട് വാച്ച്. Come on everybody. അടി കയ്യടി. കൊട്ട് കൈ. ആ ഷിയാസ് ആ സെൽ പോയിന്റിന്റെ മുതലാളിയുടെ കയ്യിൽ നിന്നും, മുതലാളി എന്ന് പറയത്തില്ല, അടൂരിന്റെ സ്വന്തം സെൽ പോയിന്റിന്റെ കയ്യിൽ നിന്നും സമ്മാനം ഏറ്റുവാങ്ങാൻ ഇതാ. പേര് പറയണം, പേര് ഷിയാസ് ആണ് ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നത്.
ഷിയാസ്.
ഇതാ നമ്മുടെ സമ്മാനം ഏറ്റുവാങ്ങുന്നത്. അടിപൊളി. അടുത്ത മത്സരത്തിൽ ആരെങ്കിലും ഉണ്ടോ? കടന്നു വരും, കടന്നു വരും. അതാ ചുണക്കുട്ടി, മിസ്റ്റർ പത്തനംതിട്ട അല്ലായിരുന്നു അത്? സുഹൃത്തുക്കളെ, ഇവിടെ നടക്കാൻ പോകുന്ന ഒരു തീപാറും മത്സരമാണ്, കൊട്ടികുത്തിയ മത്സരം. അതെ, മിസ്റ്റർ പത്തനംതിട്ടയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഹെൽത്തൊക്കെ വളരെ കെയർഫുൾ ആയിട്ട് നോക്കുന്ന ഒരാളാണ്. പുള്ളിയുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കണമെന്നുണ്ട്. രണ്ടു വാക്ക് ഇതിനെപ്പറ്റി ഒന്ന് പറയുമോ? ഞങ്ങളൊക്കെ വർഷങ്ങൾ കൊണ്ട് ജിമ്മിൽ പോയിട്ടുള്ളവരാണ്. പക്ഷേങ്കിൽ അന്ന് ഞാൻ പട്ടിണിയായിരുന്നു, എൻ്റെ വീട്ടിൽ കാശില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ജിമ്മിൽ പോകാതെ വീട്ടിൽ തന്നെ ഇരുന്ന് കട്ടപ്പണി ചെയ്ത് കട്ട വർക്കൗട്ടിലായിരുന്നു. ഓക്കെ, രണ്ടു വാക്ക്.
ഹലോ, അപ്പോ എന്താ പറയണ്ടേ? വളരെ നല്ലൊരു ഇതാണ് ഇത്. ഏത്? അപ്പൊ ഇതിനെപ്പറ്റി എന്ന് പറഞ്ഞു വെച്ചാ ഇതെല്ലാരും കാണുക, ഇതെല്ലാരും കേൾക്കുക, ഇതെല്ലാം വിജയിപ്പിക്കുക. അതുപോലെ എന്റെ സ്പോൺസർഷിപ്പ് ഇനിയും ക്രേസിയാലും ചെയ്യുന്നതായിരിക്കും ജിമ്മിന്റെ മൊത്തത്തിൽ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഇല്ല, അങ്ങനെ പറയാം.
സ്പോൺസർ ഇല്ല.
അത് കുഴപ്പമില്ല. അപ്പോ നമ്മുടെ എല്ലാവർക്കും അപ്പോ തമ്മി രണ്ടുപേരും പുഷ് പഠിക്കണം, എന്റെ കൂടെ അടിക്കണം. അപ്പൊ ഓക്കെ.
ഇതാ മത്സരത്തിൽ നമ്മൾ കൊമ്പ് കോർക്കാൻ പോകുന്നത് മിസ്റ്റർ പത്തനംതിട്ടയോടാണ്. നമുക്ക് ഒരു പുഷപ്പ് ചലഞ്ച് തന്നെ ആയിക്കോട്ടെ. സുഹൃത്തുക്കളെ, ഇതാ ഇതാ നോക്കിക്കോ, പുഷപ്പ് ചലഞ്ച് ഇവിടെ നോക്കുകയാണ്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് മൈക്ക് മറ്റൊരാൾക്ക് കൈമാറുകയാണ്.
ജിമ്മൻ വന്നിരിക്കുകയാണ്. മാവേലിയാണോ ജിമ്മനാണോ പുഷപ്പിൽ ജയിക്കുന്നത് എന്നുള്ളൊരു മത്സരം നടക്കാൻ പോകും. അപ്പം നമ്മുടെ മാവേലി വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ജിമ്മൻ വന്നിരിക്കുക. മാവേലിയാണോ നമ്മുടെ ജിമ്മനാണോ പുഷപ്പ് മത്സരത്തിൽ ജയിക്കുന്ന എന്ന മത്സരം. മാവേലി എങ്ങനെയാ, കട്ടക്കല്ലയോ? പാതാളത്തിൽ നിന്നുള്ള ബോഡിയൊക്കെ അടിച്ചു കയറ്റി മുട്ടയൊക്കെ കീറിട്ടല്ലയോ വന്നേക്കുന്നേ? ആന്നില്ലയോ? പക്ഷെ മാവേലിയെ കണ്ടാ പറയത്തില്ല കേട്ടോ, നല്ല കീറാന്ന് തോന്നുന്നു കണ്ടിട്ട്. ചിക്കനും മാവേലി ഒന്നും നോക്കണ്ട, ജിമ്മനെ അങ്ങ് വെട്ടിയേക്ക്.
എല്ലാരും കയ്യടി. ഇതാണോ അടൂരുകാരുടെ പവർ? അങ്ങോട്ട് വന്നിട്ടില്ല. അടൂരുകാരുടെ പവർ ഇതാണോ? ആ ഒരു പവർ അങ്ങോട്ട് കാണട്ടെ. മാവേലി ജിമ്മ എങ്ങനെയാ? ബ്രോയുടെ പേരെന്തുവാ? മാവേലി, ആ പോട്ടെ. അടിപൊളി, അടിപൊളി. കേറി വാ, കേറി വാ മാവേലി, കേറി വാ അങ്ങോട്ട്. ഒന്ന് പോട്ടെ. Ready, 1, 2, 3, start. പോട്ടെ, പോട്ടെ. എത്ര എണ്ണുന്നു ഇപ്പൊ? എത്ര? 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35. അതാ ജിമ്മൻ ജയിച്ചിരിക്കുന്നു. അതാ മാവേലി കുഴഞ്ഞു വീണു, മാവേലി കുഴഞ്ഞു വീണു. മാവേലി എണീറ്റ് വാ. എന്തായാലും പുഷപ്പ് അടിച്ച ആൾക്കൊരു സമ്മാനം കൊടുത്താലോ നമുക്ക്? എങ്ങനാ മാവേലി? എന്തോ മാവേലിയുടെ ഒരു അഭിപ്രായം പറ.
തോറ്റുപോയി, തോറ്റുപോയി, പരാജിതം. ഭൂമി പാതാളത്തിൽ പട്ടിണിയാണ് ഗൈസ്. അവിടെ പ്രോട്ടീനൊന്നും കിട്ടത്തില്ല. അരല് നട്ട് ചീനിയുടെ കിഴങ്ങോ ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ തൊണ്ണു. എന്താണ് ഡയറ്റിന് കഴിക്കുന്നത്?
ജിമ്മിൽ പോവാതെ എന്റെ തൊട്ടടുത്തെത്തി. അപ്പൊ പരിശ്രമിച്ചാ വരാലോ.
അതാ കണ്ടോ, അതാ കൈയടി.
മോട്ടിവേഷൻ, മോട്ടിവേഷൻ, ഇതാണ് വേണ്ടത്. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള മോട്ടിവേഷൻ. അടിപൊളി, കൊടു കയ്യടി. പേരെങ്ങനെ? ആദ്യമാണ് നമ്മളോട് ഇപ്പൊ ഇത്രയും നേരം ഉണ്ടായിരുന്നത്. ആദ്യം വിജയിച്ചിരിക്കുകയാണ്. ആദ്യം എല്ലാവരും ഒരു കൈയെടുത്ത് കയ്യടി കൊടുത്തേ. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, പുഷ്പം പിടിച്ച് മിസ്റ്റർ പത്തനംതിട്ട നിൽക്കുന്ന ചില്ലറക്കാരനാണ് ചേട്ടാ. ഞാൻ കേൾക്കുന്നുണ്ട് മിസ്റ്റർ പത്തനംതിട്ട.
എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്ത. അടിപൊളി, സൂപ്പർ.